സംസ്ഥാനത്ത് വ്യാപകമായി നാളെ എസ്എഫ്ഐ പഠിപ്പ് മുടക്ക്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. സംസ്ഥാന വ്യാപകമായി വ്യാഴാഴ്ച എസ്എഫ്ഐ പഠിപ്പ് മുടക്കും. ഗവർണർക്കെതിരെ പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസം എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 30 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് നടപടി. കേരള സർവകലാശാലയിലേക്ക് എസ്എഫ്ഐ നടത്തിയ മാർച്ചിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന സെക്രട്ടറി PS Sanjeev, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം SK Adarsh ഉൾപ്പെടെയുള്ളവരെ റിമാൻഡ് ചെയ്തത്. കസ്റ്റഡിയിലുള്ളവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളാണ് കന്റോൺമെന്റ് പോലീസ് ചുമത്തിയത്. കണ്ടാൽ അറിയുന്ന 1000 പേർക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. കണ്ണൂർ സർവകലാശാലയിൽ സമരം ചെയ്ത 4 പേരെയും റിമാൻഡ് ചെയ്തിരുന്നു. സർവകലാശാലകൾ കാവ്യവത്കരിക്കാനുള്ള ശ്രമമാണ് ഗവർണർ നടത്തുന്നതെന്ന് ആരോപിച്ചാണ് ഇന്നലെ എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ കേരള സർവകലാശാല ആസ്ഥാനത്ത് വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. RSSൻ്റെ അജണ്ടയ്ക്ക് അടിയറവ് വയ്ക്കാനും ഗവർണറും RSS നിയമിച്ച വൈസ് ചാൻസലർമാരും നടത്തുന്ന വിദ്യാർത്ഥി മതവിരുദ്ധ നിലപാടിനെതിരെയുള്ള പ്രക്ഷോഭമാണ് കഴിഞ്ഞ ദിവസം നടന്നതെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad പറഞ്ഞു. അതേസമയം കേരളത്തിലെ സർവകലാശാലയിൽ എന്തും ചെയ്യാമെന്ന അവസ്ഥ അംഗീകരിച്ച് നൽകില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പ്രതികരിച്ചു. കേരള സർവകലാശാല വൈസ് ചാൻസലർ കൈക്കൊള്ളുന്നത് തെറ്റായ നിലപാടാണ്. കോടതി പോലും അത് ചൂണ്ടിക്കാണിച്ചു. RSSൻ്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പുറപ്പെട്ടാൽ വിദ്യാർത്ഥികളും പൊതുപ്രസ്ഥാനവും അതിന് വഴിപ്പെടില്ല. എല്ലാവർക്കും ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ സാധിക്കണം. തോന്നിവാസം കാണിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കില്ല. വിദ്യാർത്ഥികളുടെ സമരം ശക്തമായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് നാളെ, അതായത് 10/7/2025 വ്യാഴാഴ്ച SFIയുടെ വിദ്യാഭ്യാസ ബന്ദ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.